കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact 08069247571.
ക്രിസ്തുമസ് നവവത്സരത്തെ വരവേൽക്കുന്നതിനായി വടക്കാഞ്ചേരിയിൽ നതാലെ ഫെസ്റ്റിന് വേദിയൊരുങ്ങുന്നു. വടക്കാഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന ഫെസ്റ്റിന് വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി സമൂഹവും സെന്റ് ഫ്രാൻസിസ് ഇടവകയുമാണ് നേതൃത്വം നൽകുന്നത്.
നതാലെ ഫെസ്റ്റ് 2024 ഡിസംബർ 24 ചൊവ്വാഴ്ചയാണ് നടത്തുന്നത്. അന്നേ ദിവസം വൈകിട്ട് 5 മണിക്ക് ഓട്ടുപാറ സെന്ററിൽ നിന്നും നതാലെ ഫെസ്റ്റ് കരോൾ ഘോഷയാത്ര ആരംഭിക്കുമെന്ന് നതാലെ ഫെസ്റ്റ് ചെയർമാൻ ഫാദർ വർഗീസ് തരകൻ wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് നമ്മൾ മറക്കാൻ പാടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ഏറ്റവും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കിഡ്നി രോഗികളാണ്. അവർക്കൊരു ഒരാഴ്ച 2 ദിവസം 3 ദിവസം ഡയാലിസിസ് ഉണ്ട്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുന്ന 2 ലക്ഷം രൂപയ്ക്ക് ഈ ഡയാലിസിസ് രോഗികൾക്ക് മാസം തോറും ഒരു സാമ്പത്തിക സഹായം ഒരു വർഷം ഒരാൾക്ക് നമ്മൾ 12,000 ഉദ്ദേശിക്കുന്നു. അത് ഒരുമിച്ച് കൊടുക്കുന്നില്ല, ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ മാസവും നമ്മൾ 1000 വെച്ച് അവർക്ക് കൊടുക്കും. അത് നാനാജാതി മതം, ഹിന്ദുസ് മുസ്ലിം നമ്മളൊന്നുമില്ല, മതമൈത്രി നമുക്കൂടെ. wadakkanchery എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും ഒരുമിച്ച് കൂടുന്നൊരു സ്ഥലമാണ് അല്ലെ? നമ്മുടെ പൂരങ്ങളാണെങ്കിൽ തന്നെയും അതുപോലെ പള്ളി വേദന എല്ലാം തന്നെ മുസ്ലിം. അതുകൊണ്ട് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് 2 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തുകയാണ് ഈ പരിപാടി കൊണ്ട്.
പാർലമെന്റ് അംഗം കെ രാധാകൃഷ്ണൻ, നിയമസഭാ അംഗം സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ അധ്യക്ഷൻ PN Surendran, നഗരസഭാ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രമുഖർ, വിവിധ മത രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകും. വാദ്യമേളവും നിശ്ചല ദൃശ്യങ്ങളും സാന്താക്ലോസുകളും ഘോഷയാത്രയ്ക്ക് മോടികൂട്ടുമെന്ന് കൺവീനർമാരായ EK Kumaran, Ajith Kumar Mallayya എന്നിവർ പറഞ്ഞു.
അപ്പോൾ ഓട്ടുപാറയിൽ നമ്മൾ തുടങ്ങി നേരത്തെ പറഞ്ഞ മാതിരി MP, MLA, നമ്മുടെ നഗരസഭാ ചെയർമാൻ, അവരുടെ നേതൃത്വത്തിൽ ബാക്കി എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പള്ളി 5 മണിക്കാണ് നമ്മൾ ഇവിടുന്ന് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 6-6:30 ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി അവിടെ വെച്ചിട്ടാണ് നമ്മുടെ സമാപനം ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ചെയർമാൻ അധ്യക്ഷത വഹിക്കുന്ന ഒരു യോഗം അവിടെ വെച്ചിട്ടുണ്ട്. ഒപ്പം അതിന്റെ കൂടെ തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Xavier Chittilappilly അവർകളാണ്. അവിടെ വെച്ചിട്ട് കരോൾ ഗാനമുണ്ട്. അതുമാതിരി തന്നെ സൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് ക്രിസ്മസ് കേക്ക് മുറിക്കല്, ആ ഒരു ഫംഗ്ഷനും കൂടെ ഉണ്ട്.
നതാലെ ഫെസ്റ്റ് സമാപനത്തിൽ wadakkanchery പള്ളി ഹൈബ്രോൻ ഹാളിൽ നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിക്കുന്ന യോഗം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യും. വിവിധ മത രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഡയാലിസിസ് രോഗികൾക്കായി wadakkanchery ഫൊറോന മാതൃവേദി നൽകുന്ന സാമ്പത്തിക സഹായം കൂടെയുണ്ട് 2024 യോഗത്തിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ കോർഡിനേറ്റർ പ്രകാശ് ചിറ്റിലപ്പിള്ളി പങ്കെടുത്ത് സംസാരിച്ചു.
അത് വാദ്യ ആഘോഷങ്ങളും വിവിധ മതത്തിലും ജാതി മതഭേദമന്യേ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് വളരെ ഗംഭീരമാക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിന് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും പത്ര മാധ്യമ പ്രവർത്തകരും എല്ലാവിധ സഹായങ്ങളും വേണം.
VCV news, Vadakkanchery.